Welcome to our channel Berlin to Bali. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒത്തിരി നാളായി വീഡിയോ ഒക്കെ ഇട്ട് പരസ്പരം സംസാരിച്ചിട്ട്. എനിക്ക് തോന്നുന്നൊരു എട്ട് മാസത്തിന് മുകളിലായെന്ന് തോന്നുന്നു. ഞാനിപ്പം ഈ ഇവിടെ വന്നിട്ട്, യു കെയിൽ വന്നിട്ട് ഏകദേശം എനിക്ക് തോന്നുന്നത് ഒരു ഒരു വർഷമായി. ജൂൺ പത്താം തീയതി, കഴിഞ്ഞ വർഷം ജൂൺ പത്താം തീയതിയാണ് ഇവിടെ വന്നത്. ഒരു വർഷം കംപ്ലീറ്റ് ആയി. ഒരു വർഷം ഏതാനും ദിവസങ്ങളായി. മറ്റുള്ള ചില തിരക്കുകൾ, ജോലി തിരക്കുകൾ, അങ്ങനെ പല പല കാരണങ്ങൾ കൊണ്ടാണ് വീഡിയോ ഇടാതിരുന്നത്. നിങ്ങളുടെ ഭാഗത്തുനിന്നുള്ള കുറച്ച് ഇനിഷ്യേറ്റീവ്, നിങ്ങൾക്ക് ഈ വീഡിയോ താല്പര്യമാണോ എന്ന് എനിക്കറിയത്തില്ല. കാരണം ഞാൻ ഈ നെഗറ്റീവ് പറയുന്നു കാര്യത്തെക്കുറിച്ച്. അതായത് എല്ലാ ആൾക്കാരും ഉദ്ദേശിക്കുന്നത് എന്താണ്, ഷുഗർ കോട്ടഡ് ആയിട്ടുള്ള എന്താണ് കള്ളങ്ങളാണ് ആഗ്രഹിക്കുന്നത്. കാരണം അങ്ങനെ പറയുന്നതിൽ അർത്ഥമില്ല. കാരണം ഈ ഷുഗർ കോട്ട് ചെയ്ത് എനിക്ക് അത് ചെയ്യാം, ഇത് ചെയ്യാം, നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം, ഇങ്ങനെ ചെയ്യാം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സംഭവം സിമ്പിളാണ്, എനിക്കങ്ങനെ പറയാം. പക്ഷേ നിങ്ങൾ പ്രാക്ടിക്കൽ സെൻസിലേക്ക് അത് വന്നു കഴിയുമ്പോൾ അങ്ങനെയൊന്നും നടക്കത്തില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ ഈ ഫാക്റ്റ് മാത്രമാണ് പറയുന്നത്. അതായത് ഒരു സാധാരണക്കാരൻ്റെ ഒരു നിലയിൽ നിന്നുള്ള ഫാക്റ്റ് മാത്രമാണ്. നിങ്ങൾ തീർച്ചയായും തന്ന സപ്പോർട്ടിന് വളരെയധികം നന്ദി. ഇപ്പം നമുക്കിപ്പോൾ ഒരു പതിമൂവായിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. കാരണം ഒരു വീഡിയോ ഇട്ടാൽ എങ്ങനെ അത് റെസ്പോണ്ട് ചെയ്യുമെന്ന്, നിങ്ങൾ റെസ്പോണ്ട് ചെയ്യുമെന്ന് എനിക്കിത് ഇപ്പോൾ എനിക്ക് പറയാൻ പറ്റത്തില്ല. കാരണം കുറേ നാളുകളായി. കാരണം പല ആൾക്കാരും പല രീതിയിൽ എൻഗേജ്ഡ് ആയിപ്പോയി. കാരണം എൻ്റെ വീഡിയോ കാണാനായിട്ടല്ല ഞാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളിൽ ഒരാ ഒരാൾ രക്ഷപ്പെട്ടു എന്ന് കേൾക്കുമ്പോഴത്തേക്ക് എനിക്കത് വളരെ സന്തോഷമാണ്. ചേട്ടാ ഞാൻ ഇറ്റലിയിലെത്തി, ഞാനിവിടെ ഫ്രാൻസിലുണ്ട്, ഇന്നടത്ത് ജർമ്മനിയിലാണ്. അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം രാവിലെ ഒരാൾ വിളിച്ചു പറഞ്ഞു, എന്നോട് എപ്പോഴും ഇങ്ങനെ ഓരോ സങ്കടകരമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നൊരു വ്യക്തിയാണ്. ഒരു എട്ട് പത്ത് മാസമായിട്ട് യാതൊരു കോണ്ടാക്റ്റും പ്രോപ്പറായിട്ടില്ലായിരുന്നു. പക്ഷേ ഇന്നലെ ഒരു മെസ്സേജ്, ചേട്ടാ ഞാനിപ്പോൾ യു എസിലാണ്, ജോലി തിരക്കായതുകൊണ്ടാണ് മെസ്സേജ് ഇടാൻ പറ്റാഞ്ഞത്, അങ്ങനെയുള്ളൊരു മെസ്സേജ് എനിക്ക് ഇന്നലെ റീഡ് ചെയ്യാൻ പറ്റി. ഒത്തിരി സന്തോഷം തോന്നിയ നിമിഷങ്ങളായിരുന്നു. അപ്പം അങ്ങനെയുള്ള നിങ്ങൾ രക്ഷപ്പെട്ട് കാണുക, എൻ്റെ വീഡിയോ കാണുക, അല്ലെങ്കിൽ എനിക്കൊരു ഇൻകം ഉണ്ടാകുക. എനിക്ക് ഇതിനകത്ത് പ്രോപ്പറായിട്ട് ഇൻകവും കാര്യങ്ങളൊന്നുമില്ല. ഉള്ള കാര്യം ഞാൻ പറഞ്ഞു. പല ആൾക്കാരും എന്താണ് എന്നോട് പൈസയൊക്കെ കടം ചോദിക്കാറുണ്ട്. എനിക്കിതിനകത്തുനിന്ന് സത്യം പറഞ്ഞാൽ ഇൻകം ഇല്ല. പക്ഷേ ഒരു വീഡിയോ എടുക്കണമെങ്കിൽ എന്തൊക്കെ ചെയ്താലും ഒരു രണ്ട് മൂന്ന് മണിക്കൂറത്തെ എഫേർട്ടുണ്ട്. അപ്പോൾ നിങ്ങളാരും പ്രോപ്പറായിട്ട് കാണുന്നുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ എനിക്കും അതൊരു എന്താണ് ഒരു എൻ്റർടൈനിങ് ആകത്തുള്ളൂ. കാരണം നമ്മളിത്രയും സമയം മെനക്കെടുത്തിട്ടും ആരും കാണുന്നില്ല, ശ്രദ്ധിക്കുന്നില്ല എന്ന് പറയുമ്പോഴത്തേക്കും എന്താണ് ഒരു ടീച്ചറിൻ്റെ ഒരു മാനസികാവസ്ഥ തന്നെയാണ് എനിക്ക്. കാരണം ഒരു ടീച്ചർ ഏറ്റവും ആഗ്രഹിക്കുന്നത് എന്താണ്, അവരുടെ കുട്ടികൾ അദ്ദേഹം പറയുന്നത് ശ്രദ്ധിക്കുന്നുണ്ടോ, ഹോംവർക്ക് ചെയ്യുന്നുണ്ടോ, അതിനുവേണ്ടി എന്തെങ്കിലും എഫോർട്ട് എടുക്കുന്നുണ്ടോ. ഇങ്ങനെയൊന്നും എടുക്കാതെ ഒരു ടീച്ചർ അവിടെ നിന്ന് വെറുതെ ടീച്ച് ചെയ്തിട്ട് ലെക്ചർ ചെയ്തിട്ട് യാതൊരു കാര്യവുമില്ല. അപ്പോൾ ഒരു ടീച്ചറിൻ്റെ ഒരു മാനസികാവസ്ഥയിൽ നിന്നുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് പറയുന്നത്. കാരണം നിങ്ങൾ ഈ സംഭവങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ്, പല അപകടങ്ങളിൽ ചെന്ന് ചാടാതിരിക്കാനും നിങ്ങൾക്കൊരു പ്രോപ്പറായിട്ടുള്ള ഗൈഡൻസ്. കാരണം ഞാൻ ഏജൻ്റ് അല്ല, എനിക്ക് നിങ്ങളെ മറ്റു തരത്തിൽ സഹായിക്കാൻ പറ്റത്തില്ല. കാരണം ഏജൻറ്റുമാരാണ് വിസയും കാര്യങ്ങളൊക്കെ എടുത്തു കൊടുക്കുന്നത്. ഞാൻ വിസ എടുത്തു കൊടുക്കുന്ന ആളല്ല. ഞാൻ ഒരു ഏജൻറ്റുമായിട്ടും ഇതുവരെ യാതൊരു ടൈപ്പും ഇല്ല. ഞാൻ ഇതുവരെ ജീവിതത്തിൽ ഒരു കമ്മീഷൻ മേടിച്ചിട്ടില്ല. പക്ഷേ ഒരിക്കലും മാത്രം ഞാൻ കമ്മീഷൻ മേടിച്ചു. അത് ഞാൻ നിങ്ങൾക്കൊരു സ്റ്റോറിയായിട്ട് ഞാൻ പിന്നീട് പറഞ്ഞുതരാം. ഇതുമായിട്ട് ബന്ധപ്പെട്ടതല്ല. എൻ്റെ അമ്മയുടെ സ്ഥാനത്ത് കാണുന്ന ഒരാൾ, അവരെനിക്ക് എനിക്കൊന്നൊരു പത്തോ പതിനഞ്ചോ പതിനെട്ടോ വർഷങ്ങൾക്ക് മുമ്പ് ഒരു നൂറ് രൂപ, ആ നൂറ് രൂപയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ കമ്മീഷനും അവസാനത്തെ കമ്മീഷനും. അത് അതിനുശേഷം ഞാൻ കമ്മീഷൻ എന്ന് പറഞ്ഞ സംഭവം മേടിച്ചിട്ടില്ല. ഞാൻ ഇത്രയൊന്നും പറഞ്ഞത് വെറുതെ അല്ല, കാരണം എന്നെക്കുറിച്ചൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. പല ആൾക്കാരും പൈസ കടം ചോദിക്കാറുണ്ട്. കാരണം ഞാൻ എൻ്റെ വളരെ പരിതാപകരമായ അവസ്ഥയിൽ നിന്നുകൊണ്ട് ഇവിടെ വന്നു. ഇവിടെ വന്ന് ഞാനിപ്പോൾ കടം വീട്ടിക്കൊണ്ടിരിക്കുകയാണ്. കടം ചോദിക്കുന്നവർക്ക് കൊടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ എന്നെക്കൊണ്ട് പറ്റാറില്ല. കാരണം അവരോർക്കുന്ന യൂട്യൂബിൽ നിന്ന് ഭയങ്കര വരുമാനവും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ള രീതിയിലായിരിക്കാം ചോദിക്കുന്നത്. അതുകൊണ്ട് ഞാനിങ്ങനെ ഒരു മുഖവുര പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് ടോപ്പിക്കിലേക്ക് പോകാം. നമ്മൾ എന്താണ് വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? ഈ വർക്ക് പെർമിറ്റുമായിട്ട് ബന്ധപ്പെട്ട ഈ വർക്ക് പെർമിറ്റ് എങ്ങനെ വർക്ക് ചെയ്യുന്നു, ഒരു ജോലിക്ക്, ഒരു വിദേശ ജോലിക്ക് നമ്മളൊരു ഫോറിൻ കൺട്രിയിലേക്ക്, നോർമലി ഗൾഫിനെ നോക്കേണ്ട കാര്യമില്ല, മറ്റുള്ള കൺട്രിയിൽ യൂറോപ്പിലോ മറ്റേതെങ്കിലും രാജ്യത്തോ നിങ്ങൾ ജോലിക്ക് അപേക്ഷിക്കുമ്പോഴത്തേക്കും അവിടുത്തെ കാര്യങ്ങൾ എങ്ങനെയാണ് വർക്കാകുന്നതെന്ന് നിങ്ങൾക്ക് ഞാനൊന്ന് ബ്രീഫായിട്ട് മനസ്സിലാക്കി തരികയാണ്. അതായത് നമുക്ക് ഏറ്റവും ആദ്യം എന്താണ്, സ്കിൽഡ് ആയിട്ടുള്ള ജോബുകളുമുണ്ട്, അൺസ്കിൽഡ് ആയിട്ടുള്ള ജോബുകളുമുണ്ട്. സ്കിൽഡ് ആയിട്ടുള്ള ജോബുകൾ എന്ന് പറഞ്ഞാൽ I T sector, അതുപോലെ തന്നെ എഞ്ചിനീയറിങ്ങുമായിട്ട് ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾ, ഹോട്ടൽ മാനേജ്മെൻറ്റ്, നഴ്സിങ്, അങ്ങനെ പല പല പ്രൊഫഷണൽ ആയിട്ടുള്ള സംഭവങ്ങളാണ് സ്കിൽഡ്. അൺസ്കിൽഡ് എന്ന് പറഞ്ഞാൽ ആർക്ക് വേണമെങ്കിലും ചെറിയൊരു ട്രെയിനിങ്ങിൻ്റെ സഹായത്തോടുകൂടി ചെയ്യാൻ പറ്റുന്ന ജോലികളെയാണ് അൺസ്കിൽഡ് ജോബുകൾ. അപ്പോൾ യൂറോപ്പിലേക്ക് പൊതുവെ ആൾക്കാരെ ആവശ്യമായി വരുന്ന സ്കിൽഡ് കാറ്റഗറി ജോബിലാണ്. Unskilled category job, factory job, wear ഹൗസുകൾ, അതിന് സമാനമായ ചില ജോബ് ജോലികളൊക്കെ ഉണ്ട്. ഈ പാക്കിങ്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ്. അതാണ് അൺസ്കിൽഡ് ജോലികൾ. അത് ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വെൽഡിങ് വരെ നോക്കിയാൽ വെൽഡിങ്, ഡ്രൈവിങ്, ഇതെല്ലാം സ്കിൽഡ് ജോബുകളാണ്. വെൽഡിങ്ങിനും ഡ്രൈവിങ്ങിനും ഒക്കെ പല ആൾക്കാരെയും പോളണ്ട്, ലിത്വാനിയ, മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ വിളിക്കാറുണ്ട്. വളരെ അപൂർവമായിട്ടേ ഉള്ളൂ വേക്കൻസീസ് ഉണ്ടാകാറുള്ളൂ. നാട്ടിൽ നിന്ന് എന്താണ് പത്ത് വേക്കൻസി ഉണ്ടെങ്കിൽ പതിനായിരം പേരുടെ നിന്ന് പൈസ മേടിക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അബദ്ധം പറ്റാതെ ശ്രദ്ധിക്കുക എന്നുള്ളതേ ഉള്ളൂ. അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. അപ്പം നമുക്ക് എന്താണ് സ്കിൽഡ് കാറ്റഗറി ജോലികളുണ്ട്, അൺസ്കിൽഡ് കാറ്റഗറി ജോലികളുണ്ട്. കൂടുതലും സ്കിൽഡ് കാറ്റഗറിയിലേക്ക് ഇപ്പോൾ ജർമ്മനി പോലുള്ള രാജ്യങ്ങൾ, യു കെ, അതുപോലുള്ള മറ്റു പല രാജ്യങ്ങളിലേക്കും, പ്രമുഖമായ കാനഡ, ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ്, ഇതിലൊക്കെ സ്കിൽഡ് കാറ്റഗറിയാണ്. അവർക്ക് എന്താണ് സ്കിൽഡ് ആയിട്ടുള്ള ആൾക്കാരെയാണ് വേണ്ടത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ രാജ്യത്ത് ഷോർട്ടേജ് ഉള്ള ചില വിഭാഗം ആൾക്കാർ, പ്രധാനമായിട്ടും നഴ്സുമാർ, ചില I T professionals, അതുമാതിരിയുള്ള ഹോട്ടൽ മാനേജ്മെൻറ്റ് ഫീൽഡിലേക്കുള്ള ഹൈലി പ്രൊഫഷണൽസ്, അങ്ങനെ പ്രൊഫഷണൽ ആയിട്ടുള്ള ജോലികൾ കൈകാര്യം ചെയ്യുന്നതാണ് സ്കിൽഡ്. അൺസ്കിൽഡ് എന്ന് പറഞ്ഞാൽ ആർക്ക് വേണമെങ്കിലും ചെയ്യാം. അൺസ്കിൽഡ് കാറ്റഗറിയിലേക്ക് മിക്കവാറും ആൾക്കാരെ എടുക്കാറില്ല, വളരെ അപൂർവമായിട്ടേ എടുക്കാറുള്ളൂ. ആപ്പിൾ പറിക്കാൻ മൂന്ന് മാസത്തെ വിസ. ആപ്പിൾ പറിച്ചെന്താണ്, അതുകൊണ്ട് ജാം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇവിടെ വിസ പ്രോസസ്സിങ് ഇന്ത്യയിൽ നടക്കത്തില്ല. അല്ലെങ്കിൽ ആപ്പിൾ കയറ്റി അയക്കേണ്ടിടത്തേക്ക് കയറ്റി അയച്ചാൽ പോലും വിസ പ്രോസസ്സിങ് നടക്കാത്ത സാഹചര്യമാണ്. അങ്ങനെയൊക്കെ വിസയ്ക്കൊക്കെ അപേക്ഷിക്കുമ്പോഴത്തേക്കും വളരെയധികം ശ്രദ്ധിക്കണം. മൂന്ന് മാസത്തേക്ക് ആപ്പിൾ പറിക്കാൻ പോകുന്നു. അതുപോലെ തന്നെ എന്താണ്, ശ്രീലങ്കയിൽ മൂന്ന് മാസത്തിന് തേങ്ങ ഇടാൻ പോവുക, ഇങ്ങനെയുള്ള ചില വേക്കൻസികളൊക്കെ വരുന്നുണ്ട്. പല ഏജൻറ്റും പല ആൾക്കാരിൽ നിന്നും പൈസ മേടിച്ചായിട്ടൊക്കെ അറിയാൻ സാധിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള വളരെ വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ നിങ്ങളുടെ പൈസ പോകും. അപ്പം ഇത് വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണ് എങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് അൺസ്കിൽഡ് ആണെങ്കിലും സ്കിൽഡ് ആണെങ്കിലും നമ്മളെന്താണ് നമ്മുടെ ഒരു റെസ്യൂം തയ്യാറാക്കുക. റെസ്യൂം എന്ന് പറഞ്ഞാൽ അറിയാലോ, നമ്മുടെ ബയോഡാറ്റ. അതിനകത്ത് നമ്മുടെ എ ടു സെഡ് കാര്യങ്ങളും തയ്യാറാക്കി അയക്കുക. ഈ റെസ്യൂം തയ്യാറാക്കുമ്പോഴത്തേക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ട എന്നാന്ന് വെച്ചാൽ ഏതൊരാൾക്കും തനിയെ തയ്യാറാക്കാം. ഇതിന് റെസ്യൂമിൽ കണ്ണു വച്ചിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. കാരണം എന്നാ, യൂറോപ്പ സി വി ഏതാണ്ട് ഭയങ്കര സംഭവമാണെന്ന് പറഞ്ഞിട്ടാണ് ഇവരിയ്ക്കുന്നത്. യൂറോപ്പ സി വി അത് നെറ്റിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞ് ഏത് കുട്ടിക്കും വേണമെങ്കിലും തനിയെ ചെയ്യാവുന്നേ ഉള്ളൂ യൂറോപ്പ സി വി. അതിന് ആയിരം രൂപയും രണ്ടായിരം രൂപയൊക്കെ മേടിക്കുന്ന കേസുകൾ വരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഭയങ്കര സംഭവമാണ്, ഇത് മാത്രമേ അക്സെപ്റ്റ് ചെയ്യുള്ളൂ. എൻ്റെ ഒരു അനുഭവത്തിൽ ഞാനിപ്പം യൂറോപ്പിൽ പല രാജ്യങ്ങളിലൂടെ സഞ്ചരിച്ചു. അൺസ്കിൽഡ് ജോബിന് ഈ സി വി എന്താണെന്ന് പോലും അറിയത്തില്ലാത്ത യൂറോപ്പ് വരെയാണ് ഞാൻ കണ്ടേക്കുന്നത്. ഞാൻ ഇതുവരെ എൻ്റെ ഒരു സി വി ഇവിടെ എങ്ങും കൊടുത്തിട്ടില്ല. പ്രോപ്പറായിട്ട് ഒരു സി വി എവിടെയും കൊടുത്തിട്ടില്ല. കാരണം എനിക്ക് സി വി ഉണ്ടാക്കാൻ അറിയത്തില്ല, എനിക്ക് നെറ്റിൽ നോക്കി മെനക്കെടാനും പറ്റത്തില്ല. ഞാനിതുവരെ സി വി ഉണ്ടാക്കാതെ പല സ്ഥലത്തും ജോലി ചെയ്തിട്ടുണ്ട്. അപ്പോൾ യൂറോപ്പ സി വി എന്നൊക്കെ പറഞ്ഞാൽ ഹൈലി പ്രൊഫഷണൽ ആയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടി പറഞ്ഞേക്കുന്ന കാര്യമാണ്. അതെന്താണ്, അവർക്ക് തനിയെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു I T പ്രൊഫഷണലിനെ സംബന്ധിച്ചിടത്തോളം യൂറോപ്പ സി വി നെറ്റിൽ സെർച്ച് ചെയ്ത് ചെയ്യുന്ന ഒരു അയാൾക്കൊരു ബുദ്ധിമുട്ടല്ല. സി വിയുടെ കാര്യം അവിടെ നിൽക്കട്ടെ. അപ്പോൾ സി വിയുടെ കാര്യം ഞാൻ ഈ ഒരു തട്ടിപ്പുള്ളതുകൊണ്ടാണ് ആ ഭാഗം ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് പറഞ്ഞത്. സി വി നമ്മളെന്താണ്, നമ്മൾ എവിടെയെങ്കിലും കൊടുത്തു ഡി ടി പി സെൻറ്ററിൽ, നമ്മുടെ അക്ഷയ സെൻറ്ററിലെ പിള്ളേരുണ്ട്, അവരുടെ അടുത്തുകൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ തൽക്കാലം ഒരു സി വി കിട്ടും. അല്ലെങ്കിൽ യൂറോപ്പ സി വി തന്നെ വേണമെന്ന് പറഞ്ഞാൽ എന്താണ്, അതിനകത്ത് നോക്കി ഇതുപോലെ ഒരെണ്ണം അടിച്ചു തരാൻ പറഞ്ഞാൽ അവർ ഈസിയായിട്ട് അടിച്ചു തരും. രണ്ടായിരം രൂപയാകുന്ന സ്ഥാനത്ത് വല്ല പത്തോ നൂറോ രൂപ അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കും ഒരു ആശ്വാസമാകും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. ഡി ടി പി സെൻറ്ററിലോ അക്ഷയ സെൻറ്ററിലോ ഒക്കെ ഉള്ള ചേച്ചിമാരുടെ അടുത്ത് കൊണ്ട് കൊടുത്ത് അവർക്ക് നല്ല രീതിയിൽ ചെയ്തു തരാൻ പറ്റും. അപ്പോൾ നമുക്കിത് ഏതായാലും ഏജൻറ്റിലൂടെ അല്ലാതെ ഒരു ജോലി യൂറോപ്പിലോ മറ്റു രാജ്യങ്ങളിലോ കിട്ടത്തില്ല. അതുകൊണ്ടെന്താണ്, ഇത് ഈ പൈസ കൊടുത്തുകൊണ്ടുള്ള പരിപാടിയാണ്. സി വി അയച്ചാലും ഇല്ലേലും ഓക്കെ, പക്ഷേ അതിൻ്റെ ഒരു പ്രോപ്പർ പ്രൊസീജിയറാണ് ഞാൻ പറയുന്നത്. സി വി അയക്കുന്നു ഒരു കമ്പനിയിലേക്ക്, അവരുടെ ഇമെയിൽ I ഡിയും മറ്റുള്ള ഡീറ്റെയിൽസും എല്ലാം തന്നുകൊണ്ട് നമ്മളെന്താണ് സി വി അയക്കുന്നു. ഈ സി വി എന്ത് ചെയ്യുന്നു, അവിടെ റിസീവ് ചെയ്യുമ്പോഴത്തേക്കും എന്താണ്, നമ്മുടെ ചില ക്വാളിറ്റീസും നമ്മുടെ കാര്യങ്ങളും എല്ലാം അതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻസ്, എക്സ്പീരിയൻസ്, അങ്ങനെ പല കാര്യങ്ങളും മെൻഷൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഏജ് ഫാക്ടർ, പല കാര്യങ്ങളും കണക്കിലെടുത്തുകൊണ്ട് അവരെന്ത് ചെയ്യുന്നു, നമുക്ക് അവരുടെ സ്ഥലങ്ങളിലുള്ള ജോബ് ഒരു ഓഫറായിട്ട് തരുക. ചിലപ്പോൾ എന്താണ്, അവിടെ ഒരു റെസ്റ്റോറൻറ്റിലെ ക്ലീനറായിരിക്കാം, അല്ലെങ്കിൽ എന്താണ് ഒരു വെയർ ഹൗസിലെ എന്തെങ്കിലും ഇതായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ജോലികൾ. അവിടെ ഉള്ള ജോലികൾ എന്താണെന്ന് വെച്ചാൽ ഫാക്ടറി വർക്കറായിട്ടായിരിക്കാം. അപ്പോൾ അതിന് അതിന് അവിടുത്തെ എന്തൊക്കെയാണ് സ്പെസിഫിക്കേഷൻ, ഏ ഒരാഴ്ചയിൽ എത്ര മണിക്കൂർ വർക്ക് ചെയ്യേണ്ടി വരും, എട്ട് മണിക്കൂർ ഇൻറ്റു എന്താണ് അഞ്ച് ദിവസം, ശനി ഞായറും അവധിയാണ്, ഓവർ ടൈം ഉണ്ടോ ഇല്ലയോ, ആനുവൽ ലീവിനെ സംബന്ധിച്ച കാര്യങ്ങൾ, അപ്പോൾ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളെല്ലാം അവർ പറഞ്ഞുകൊണ്ട് ഒരു ഓഫർ തരുവാണ്. നിങ്ങൾക്ക് ഇത്ര പാക്കേജാണ്. പോളണ്ടിലാണെങ്കിൽ P L N Polish zloty എന്ന് പറയും. ഒരു മണിക്കൂറിന് ഇത്ര സ്ലോട്ടി വീതമാണ് തരുന്നത്. അല്ലെങ്കിൽ മറ്റേതെങ്കിലും യൂറോ ആയിട്ട് സ്വീകരിക്കുന്ന രാജ്യങ്ങളാണ് യൂറോയിൽ പറയും. അപ്പോൾ നമ്മൾ ഒരു ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പം ജോർജിയ എന്ന് പറയുന്ന രാജ്യം, അതുപോലെ തന്നെ സെർബിയ, മറ്റുള്ള എവിടെയൊന്നും യൂറോ ഒന്നുമല്ല. ഇവർ യൂറോയിൽ പറയുമ്പം തന്നെ അതിനകത്ത് എന്താണ് മനസ്സിലാക്കേണ്ടത്? ഇതൊക്കെ തട്ടിപ്പാന്ന് മനസ്സിലാക്കണം. അപ്പോൾ നമുക്ക് ഇൻവെസ്റ്റിഗേറ്റീവായിട്ട് തന്നെ നമുക്ക് തന്നെ മൂവ് ചെയ്യാൻ പറ്റും. യൂറോ അക്സെപ്റ്റ് ചെയ്യുന്ന രാജ്യങ്ങൾ ഏതാണ്, ആ രാജ്യങ്ങളാണ് യൂറോയിൽ പേയ്മെൻറ്റ് കൊടുക്കുന്നത്. ഇപ്പോൾ സെർബിയയിലോ അല്ലെങ്കിൽ എന്താണ് മറ്റുള്ള രാജ്യങ്ങളിലോ ഒന്നും നോർമലി ഒരു കമ്പനി യൂറോയിൽ പേയ്മെൻറ്റ് കൊടുക്കാറില്ല. ഷെങ്കൻ കൺട്രീസിൽ മിക്കവാറും എല്ലാം യൂറോ അക്സെപ്റ്റ് ചെയ്യുന്നതുകൊണ്ട് അവിടെ മിക്കവാറും രാജ്യങ്ങളിൽ യൂറോ ആയിരിക്കും. പോളണ്ടിൽ യൂറോ അല്ല, അത് ഹംഗറിയിൽ യൂറോ അല്ല, ഫോറിന്റ് എന്ന് പറയുന്ന കറൻസിയാണ്. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. സ്വിറ്റ്സർലൻഡിൽ യൂറോ അല്ല. ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ ഒരു മണിക്കൂർ അത്രയാണ്. അപ്പോൾ അതൊന്ന് കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് നിങ്ങളൊന്ന് പഠിക്കുക. ഒരു മണിക്കൂർ എനിക്ക് ഇത്ര രൂപ കിട്ടിക്കഴിഞ്ഞാൽ എട്ട് മണിക്കൂർ എന്താണ് എത്ര രൂപ കിട്ടാം? എട്ട് ഇൻറ്റു അഞ്ച്, എട്ട് മണിക്കൂർ ഇത്ര രൂപ കിട്ടിക്കഴിഞ്ഞാൽ എന്താണ്, ഒരാഴ്ചയിൽ അഞ്ച് ദിവസമാണ്. അപ്പോൾ അതേ ഇൻറ്റു അഞ്ച്, അതൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക. അതൊരു മാസക്കണക്കിലേക്ക് എടുത്തു കഴിഞ്ഞാൽ നാലാഴ്ചകളാണ്. അപ്പോൾ ഒരാഴ്ചത്തെ കിട്ടിയ നാലാഴ്ചത്തെ കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകത്തില്ല. അതിനകത്ത് ടാക്സോ കാര്യങ്ങളോ ഒക്കെ നിങ്ങൾ നെറ്റിൽ സെർച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്താണ് അതും മനസ്സിലാവും. അപ്പോൾ നിങ്ങളത് ഡിഡക്റ്റ് ചെയ്യുക. ഡിഡക്റ്റ് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ടോട്ടൽ കിട്ടുന്ന ഒരു എമൗണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും അവിടുത്തെ ഒരു രീതി അനുസരിച്ച്. ലിവിങ് എക്സ്പെൻസും കാര്യങ്ങളൊക്കെ മറ്റുള്ള പല സംഭവങ്ങളിൽ കൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാം. അക്കോമഡേഷൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുഡ് ഏത് രാജ്യത്ത് പോയാലും യു കെ വന്നപ്പോൾ നിങ്ങൾക്കൊരു പതിനായിരം രൂപയ്ക്കകത്ത് ആകത്തുള്ളൂ. അക്കോമഡേഷൻ ഉണ്ട്, ബാക്കിയുള്ള ഫെസിലിറ്റീസ് എല്ലാം നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഫുഡിന് മാത്രമായിട്ട് മാക്സിമം ഒരു പതിനായിരം രൂപ. നിങ്ങൾ മറ്റേ കെ എഫ് സിയും മക്ഡിയും ഒക്കെ കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ കണ്ടമാനാവും. നമ്മൾ വീട്ടിൽ കുക്ക് ചെയ്യുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. നോർമലായിട്ട് ഭക്ഷണം കഴിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഒരു പതിനായിരം രൂപ മതി. പോളണ്ടിലൊക്കെ ആണെങ്കിൽ ഒരു അയ്യായിരം ആറായിരം രൂപ ഷെയർഡ് കിച്ചൺ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത്രയും രൂപയേ ആവുള്ളൂ. അപ്പോൾ എന്താണ് ഒരു അയ്യായിരത്തിനും പതിനായിരത്തിനും ഇടയ്ക്ക് രൂപ ഫുഡിനാവുള്ളൂ എന്ന് കരുതി. ഞാൻ പറഞ്ഞു വന്നത് എന്താണ്, നമ്മൾ ഒത്തിരി ഡൈവേർട്ട് ചെയ്ത് പോയി. ആദ്യം എന്താണ് ഓഫർ സി വി അയക്കുന്നു, ഓഫർ ലെറ്റർ വരുന്നു. ഓഫർ ലെറ്ററിൽ പല പല കാര്യങ്ങൾ എന്താണ് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അത് നമുക്കിഷ്ടമാണല്ലോ അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, അത് അക്സെപ്റ്റ് ചെയ്യുവാണ്. ഓഫർ അക്സെപ്റ്റ് ചെയ്തെന്ന് പറഞ്ഞ് നമ്മൾ സൈൻ ചെയ്ത് സ്കാൻ ചെയ്ത് അയക്കാം. അല്ലെങ്കിൽ എന്താണ് അതിന് സമാനമായ രീതിയിൽ ഇപ്പോൾ ഫിസിക്കലായിട്ട് അയക്കാം. ഫിസിക്കലായിട്ട് അങ്ങനെ അയക്കാറില്ല, ഇപ്പം ഡിജിറ്റൽ യുഗമായതുകൊണ്ട് നമ്മൾ സ്കാൻ ചെയ്ത് സൈൻ ചെയ്തിട്ട് സ്കാൻ ചെയ്ത് അവർക്ക് അയക്കും. അപ്പോൾ എന്താണ് അവർ തന്ന ഓഫർ നമ്മൾ സ്വീകരിച്ചു എന്നാണ് അതിനർത്ഥം. ഈ ഓഫർ സ്വീകരിച്ചു കഴിഞ്ഞാൽ എന്താണ് അവിടെ ഒരു വർക്ക് പെർമിറ്റ് എന്ന് പറയുന്നൊരു പ്രൊസീജിയറാണ്. പല രാജ്യത്തും പല രീതിയിലാണ്. വർക്ക് പെർമിറ്റ് എന്ന് ചിലപ്പോൾ പറയും പറയും വർക്ക് കോൺട്രാക്റ്റ് എന്ന് പറയും, ജോബ് കോൺട്രാക്റ്റ് എന്ന് പറയും. കാനഡയിലൊക്കെയാണ് എൽ എം ഇ എന്ന് പറയും. അതുപോലെ തന്നെ യു കെയിലാണെങ്കിൽ എന്താണ് C O S, certificate of sponsorship എന്ന് പറയും.
അതുപോലെ തന്നെ ഇറ്റലിയിലൊക്കെ ആണെങ്കിൽ നൊള്ള ഓസ്ട്ര എന്ന് പറയും. ഇതെല്ലാം പല ഓമന പേരുകളിലുള്ള എന്താണ് ഈ വർക്ക് പെർമിറ്റുകളാണ്. അവർക്ക് നമ്മളവിടെ വർക്ക് ചെയ്യുന്നതിന് ഒബ്ജക്ഷൻ ഇല്ല. അപ്പോൾ എന്ത് ചെയ്യണം? ഒബ്ജക്ഷൻ ഇല്ല എന്ന് കമ്പനിക്ക് പറയാൻ പറ്റില്ല. കമ്പനി എന്ത് ചെയ്യണം? ഗവൺമെൻറ് അതോറിറ്റിയായിട്ട് കോൺടാക്ട് ചെയ്യണം. ഇതുമായിട്ട് ബന്ധം വരുന്ന ഏത് ഗവൺമെൻറ് ഇമിഗ്രേഷനുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന സംഭവത്തിലേക്ക് എന്ത് ചെയ്യണം? ഇന്നയാളുടെ നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തുകൊണ്ട് പാസ്പോർട്ടിൻ്റെ കാര്യങ്ങളെല്ലാം നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. നേരത്തെ ഈ സി വി അയക്കുന്ന കൂടെ തന്നെ അവർ പറയും പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ അയക്കുന്നുണ്ട്. അപ്പോൾ ആ ഡോക്യുമെൻറ്റ്സ് എല്ലാം നമ്മൾ അയച്ചുകൊണ്ട് എന്ത് ചെയ്യുവാണ്? ഈ കമ്പനിക്ക് അയച്ചു കൊടുക്കുന്നു. കമ്പനി അത് ഫോർവേഡ് ചെയ്യുന്നു. കമ്പനി ഫോർവേഡ് ചെയ്തിട്ടൊരു ഫീസ് അടയ്ക്കുന്നു. എനിക്ക് തോന്നുന്നൊരു പത്ത് നാലായിരം മുതൽ ഒരു പതിനായിരം വരെയൊക്കെ ഉള്ളൂ ഫീസ് വരുന്നുള്ളൂ. യു കെയിലൊക്കെ വരുമ്പോഴത്തേക്കും എനിക്ക് തോന്നുന്നു ഒരു ഇരുപത്തയ്യായിരം രൂപയ്ക്കകത്ത് വരുന്നുണ്ട് ഒരു സി ഒ എസിന്. ഓരോ രാജ്യങ്ങളും ഡിഫറൻ്റ് ആണ്. നോർമലി പോളണ്ട് പോലുള്ള രാജ്യങ്ങളൊക്കെ എന്താണ് വളരെ തുച്ഛമായ എമൗണ്ടേ ഉള്ളൂ, നാലായിരം രൂപ അയ്യായിരം രൂപയ്ക്കകത്തേ ഉള്ളൂ. ഇറ്റലിയിൽ എന്താണ് നമ്മുടെ ഫ്ലൂസി ഫ്ലൂസിക്ക് വെക്കുമ്പോൾ എനിക്ക് തോന്നുന്നു പതിനാറ് യൂറോയുടെ റവന്യൂ സ്റ്റാമ്പ് മതി. സത്യം പറഞ്ഞാൽ നാട്ടിൽ പല ആൾക്കാരിൽ നിന്നും എട്ട് ലക്ഷം രൂപയും പത്ത് ലക്ഷം രൂപയും ഒക്കെ മേടിച്ച ചരിത്രങ്ങളുണ്ട്. പള്ളിയിലച്ചന്മാർ വരെ ഇതിനകത്ത് ഇൻവോൾവ് ആണ്. ഇറ്റലിയിലേക്കുള്ള ചില അച്ഛന്മാർ ചെയ്തതായിട്ട്, എല്ലാ അച്ഛന്മാരും അല്ല, പല അച്ഛന്മാർ ചെയ്തതായിട്ട് പല ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പം ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്, അച്ഛന്മാരെന്തിനാണ് ഇത് ചെയ്യുന്നത്? അച്ഛന്മാർക്കുള്ള കട്ടപ്പാരയായിട്ട് പോയി ഈ ഹൈവേയിൽ നിന്ന് കാറ് കുത്തിപ്പൊളിച്ച് അവർ പോക്കറ്റ് അടിച്ച പോരെന്ന് വരെ ചോദിച്ചിട്ടുണ്ട്. അതായത് അച്ഛന്മാരുടെ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ വൈദിക വൃത്തിയാണ്, ബിസിനസ്സല്ല, ഇതുപോലെ വിസ കച്ചവടമല്ല. അച്ഛന്മാർ അച്ഛന്മാരുടെ ഇത് ചെയ്യുക. ഏജന്റുമാരുണ്ട്, ഏജന്റുമാരെന്താണ് പൈസ മേടിക്കും. അപ്പം ഈ സംഭവം ഞാൻ ഇതിനകത്ത് അതും ഇതൊക്കെ വലിച്ചു കയറ്റി വേറെ തരത്തിലുള്ള ആർക്കെങ്കിലും വികാരങ്ങളെ വ്രണപ്പെടാൻ ഇടവരില്ല കേട്ടോ. ഞാനിത് ഫാക്റ്റ് പറയുന്ന എല്ലാ ആൾക്കാരും പൈസ മേടിക്കും, പണത്തിന് മീതെ പരുന്തും പറക്കുന്നു. ആ ഒരു ഇത് തന്നെയാണ് ഞാനിവിടെ പറഞ്ഞത്. അപ്പം ഓരോ ആൾക്കാർ ചെയ്യുന്ന ഈ പതിനാറ് രൂപയുടെ റവന്യൂ സ്റ്റാമ്പിൻ്റെ സ്ഥാനത്ത് ഇത്രയും പൈസ മേടിച്ചെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? ഇതിനകത്ത് ഇങ്ങനെ വരുന്നു, ഓഫർ ലെറ്റർ വരുന്നു. പിന്നെ എന്താണ് ഈ വർക്ക് പെർമിറ്റ് നമുക്ക് അയച്ചു തരുന്നത്. വർക്ക് പെർമിറ്റ് അയച്ചു തരാനായിട്ട് വളരെ ബുദ്ധിമുട്ടൊന്നുമില്ല. ഓഫർ ലെറ്റർ എന്ന് പറഞ്ഞാൽ ഓൾറെഡി അവരുടെ കയ്യിൽ ഇരിക്കുന്ന സാധനമാണ്. നമ്മൾ റെസ്യൂം അയച്ചു കഴിഞ്ഞാൽ എന്താണ് വളരെ ഈസി ആയിട്ട് തന്നെ ഓഫർ ലെറ്റർ തരാം. ഈ ഓഫർ ലെറ്റർ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ എന്താണ് നമ്മൾ സൈൻ ചെയ്ത് അയച്ചു കഴിഞ്ഞാൽ എന്താണ് വർക്ക് പെർമിറ്റിന് ചിലപ്പോൾ ഒരു ഒരു മാസം അല്ലെങ്കിൽ ഒരു ഒന്നര മാസം സമയം നമുക്ക് കൊടുക്കാം. ഗവൺമെൻറ് പ്രൊസീജിയർ അല്ലേ. നമ്മൾ പഞ്ചായത്തിലും വില്ലേജിലും ഒക്കെ പോയി മാരേജ് സർട്ടിഫിക്കറ്റും റേഷൻ കാർഡും ഒക്കെ എടുക്കുന്ന പോലെ ചിലപ്പോൾ ഡിഫിക്കൽട്ടീസ് കാണും. നമ്മൾ അവരുടെ അവധിയും കാര്യങ്ങളൊക്കെ കണക്കായി കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര മാസം നമുക്ക് അലോ ചെയ്യാം. മാക്സിമം ഒരു നാല് മാസത്തിനകത്ത് ഈ പരിപാടികളെല്ലാം കഴിയണം. മൂന്ന് മാസം രണ്ട് മാസം തൊട്ടൊരു നാല് മാസം വരെയുള്ളൂ മാക്സിമം. ചില ആൾക്കാരെ വർഷങ്ങളോളമായിട്ട് ഓടിക്കുന്ന ചടങ്ങുകളൊക്കെ ഉണ്ട്. ഈ മെഡിക്കൽ കോളേജിൽ ഓപ്പറേഷനൊക്കെ ആയിട്ട് ചെല്ലുമ്പോഴത്തേക്ക് എൻ്റെ അമ്മ ഓപ്പറേഷൻ മെഡിക്കൽ കോളേജിനകത്ത് കിടക്കുക. ഡോക്ടർ വിളിച്ച് പറയുന്നു ഇന്നൊരു മരുന്ന് വേണം. ഞാൻ ക്യൂ നിന്നിട്ട് എന്താണ് നീതി മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എടുത്തിട്ടായിരിക്കും അവിടെ ചെല്ലുമ്പോൾ ഈ മരുന്നില്ല എന്ന് പറയുന്നത്. പത്ത് രൂപ ലാഭം കിട്ടുമല്ലോ എന്ന് കരുതിയിട്ടാണ് അവിടെ ചെല്ലുന്നത്, പൈസയില്ല. വേറെ സ്ഥലത്ത് ചെല്ലുമ്പോഴത്തേക്ക് എന്താണ് അവിടെ മരുന്ന് തരുന്നു. ആ മരുന്നുമായിട്ട് അവിടെ കൊടുക്കുമ്പോഴാണ് ഡോക്ടർ അടുത്ത കുറിപ്പ് അറ്റൻഡർ വന്നിട്ട് ഈ സാധനം മേടിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. അപ്പോൾ നമ്മളിങ്ങനെ നെട്ടോട്ട് ഓടുവാണ്. അതുപോലെ ഇങ്ങനെ ഓടിക്കുന്ന പരിപാടികളുണ്ട്.
അതൊരിക്കലും പാടില്ല കേട്ടോ. നമ്മളൊരാൾ പൈസ കൊടുത്ത് ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും അത് ഒരിക്കലും പാടില്ലാത്ത കാര്യമാണ്. അവരെ റെസ്പെക്ട് ചെയ്യണം. അവരുടെ പണത്തെ, അവരുടെ എന്താണ് പണം എങ്ങനെ ഉണ്ടായി, പല ലോണുകളും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അവരെ റെസ്പെക്ട് ചെയ്യാനായിട്ട് നിങ്ങൾ ഏജൻറ്റുമാർ ശ്രമിക്കുക മാക്സിമം. കാരണം ഒരു കാര്യം ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും ചെയ്തു കൊടുക്കണം, അല്ലാതെ അവരെയിട്ട് ഓടിപ്പിക്കരുത്. പിന്നെ എന്താണ് വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിനകത്ത് എന്താണ്, ഒരു വിസ കിട്ടിയില്ല, I am really sorry, with നമുക്ക് വിസ കിട്ടിയില്ല, അടുത്ത പ്രാവശ്യം നമുക്ക് ട്രൈ ചെയ്ത് റെഡിയാക്കാം. ഇവർ പല കേസിലും, അതായത് ഈ ഇറ്റലിയിലെ ഫ്ലൂസിയൊക്കെ ഇറങ്ങിയിട്ട് രണ്ട് വർഷം മുമ്പ് വെച്ച ഫ്ലൂസിയുടെ വരെ റിസൾട്ട് ഇതുവരെ വന്നില്ല എന്ന് പറഞ്ഞേക്കുന്ന ഏജന്റുമാരൊക്കെ ഉണ്ട്. ഒത്തിരി ഒത്തിരി ഏജന്റുമാരുണ്ട് അങ്ങനെ. കാരണം ഇവരിത് ഇവർക്ക് പറ്റി ഇവരുടെ അബദ്ധമല്ല. ഫ്ലൂസി എന്നൊക്കെ പറഞ്ഞാൽ കോട്ടയം കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിനപ്പുറത്തേക്ക് വരുന്നവരെ എടുക്കത്തില്ല. പിന്നെ അത് ഓരോ ഏരിയ തിരിച്ചിട്ടൊക്കെ കൊടുത്തേക്കുന്ന സംഭവങ്ങൾ, ഓരോ കാറ്റഗറിയൊക്കെ. അപ്പോൾ എന്നാലും കിട്ടിയില്ലെങ്കിൽ ഒരു സോറി പറഞ്ഞേക്കുക. സോറി പറഞ്ഞാൽ നമുക്ക് അടുത്ത പ്രാവശ്യം ട്രൈ ചെയ്യാം. ആൾക്കാരിത് പ്രതീക്ഷിച്ചിരിക്കുന്ന ഒത്തിരി പേരുണ്ട്. ഇന്ന് വരും, നാളെ വരും, ഓഫീസ് അടച്ചിട്ടേക്കുവാണ്. അതായത് എന്താണ്, ഇറ്റലിയിലൊക്കെ ഇമിഗ്രേഷനുമായിട്ട് ബന്ധപ്പെട്ട സംഭവങ്ങളെല്ലാം അടച്ചിട്ടിട്ട് അവരെന്ത് ചെയ്തേക്കുവാണ്, ടൂർ പോയേക്കുവാണ്. ഒരാളൊക്കെ ഉള്ളൂ ഓഫീസിലുള്ളതെന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും ഞാൻ പോയി അന്വേഷിക്കാറുണ്ട്, അവിടെ ഒരു പണി നടക്കണില്ലെന്നാണ് ഏജൻറ്റ് പറയുന്നത്. വളരെ മോശമായ കാര്യങ്ങളാണ്, ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല. കാരണം എന്താണ്, നമ്മൾ പാതിരാത്രി ബാങ്കിൽ അക്കൗണ്ട്, ഒരു ഇന്ത്യയിലുള്ള ഒരാളുടെ അക്കൗണ്ടിലേക്ക് അല്ലെ വേറെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് അക്കൗണ്ടിലേക്ക് പൈസ ഇട്ട് കഴിഞ്ഞാൽ പാതിരാത്രി തന്നെ കയറും. അത് ബാങ്കിലിരിക്കുന്ന ആൾ പൈസ എടുത്ത് പിടിച്ച് അക്കൗണ്ടിലേക്ക് ഇടുകയല്ല ചെയ്തത്. ഇതെല്ലാം ഓൺലൈനാണ് ഇന്ന്. അതായത് ഇന്നത്തെ കാലത്ത് കള്ളം പറയുമ്പോൾ കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയിട്ട് പറയണം. കാരണം എല്ലാ ദിവസവും ഇമിഗ്രേഷനിൽ പോയി അന്വേഷിക്കുന്നു, നിങ്ങളുടെ ഒന്നും ആയിട്ടില്ല എന്നൊക്കെയാണ് അവർ പറയുന്നത്. എത്ര വിചിത്രമായ കള്ളത്തരങ്ങളാണ്. കാരണം ഇതെല്ലാം ഡിജിറ്റലാണ്. അവരോരോ ഇതായിരിക്കും. നമുക്കെന്താണ്, ഒരു സ്ഥലത്തേക്ക് ഒരു അപേക്ഷ വെച്ച് കഴിഞ്ഞാൽ അത് അവർ സ്വീകരിച്ചെന്ന് പറഞ്ഞിട്ട് വരും, കിട്ടിയെങ്കിൽ കിട്ടിയെന്ന് വരും, ഇല്ലെങ്കിൽ ഇല്ലാന്ന് വരും, മെയിൽ വരും, അല്ലെ ഫോണിൽ വരും. അല്ലാതെ ഈ ഇമിഗ്രേഷനിൽ പോയി എല്ലാ ദിവസവും ഡയറിയും കഷ്ടി വെച്ച് കല്യാണ ബ്രോക്കർ പോകുന്ന പോലെ പോയി ചോദിക്കേണ്ട കാര്യമല്ല ഇത്. ഇനിയെല്ലാം നിങ്ങൾ നിങ്ങളുടെ ക്ലയൻസിനോട് സത്യം പറയുക. കാരണം നിങ്ങൾ അവരുടെ നിന്ന് പൈസ മേടിച്ചിട്ടുണ്ട്, അവരുടെ പൈസ ഉള്ളതുകൊണ്ടാണ് നിങ്ങൾ ജീവിച്ചു പോകുന്നത്. ആ ഒരു നിങ്ങൾ ഒരു മാന്യത പാലിക്കുക. കിട്ടിയില്ലെങ്കിൽ കിട്ടിയില്ല, അടുത്ത പ്രാവശ്യം നെക്സ്റ്റ് ടൈം നമുക്ക് ട്രൈ ചെയ്യാം, ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ടാണ് കിട്ടാതിരുന്നത്, നമുക്ക് ഓക്കെ ആക്കി എടുക്കാം എന്ന് പറഞ്ഞാൽ അവരെ ആശ്വസിപ്പിക്കുക. ഇവരെന്താണ് ടെൻഷൻ അടിച്ചിങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടിയാണ് ഇരിക്കുന്നത്. പല ആൾക്കാരും ആത്മഹത്യയുടെ വക്കിൽ വരെ എത്തി നിൽക്കുന്ന ആൾക്കാരാണ്. നിങ്ങൾ അവരുടെ എന്താണ് ഡ്രീം വെച്ചൊരിക്കലും പ്ലേ ചെയ്യരുത്. അപ്പം നമ്മളെന്താണ്, എനിക്ക് ചില സമയത്ത് ഇങ്ങനെ വരും, ഇവരിങ്ങനെ പറ്റിക്കുന്ന കാണുമ്പോഴത്തേക്കും പല ആൾക്കാരും വിളിച്ച് എനിക്ക് ഒരു ദേഷ്യം പോലെ വരുന്നതുകൊണ്ടാണ് ഞാനിങ്ങനെ സംസാരിക്കുന്നത്. ഫാക്റ്റാണ്, നിങ്ങൾക്കതിനി പറ്റാതിരിക്കാൻ കൂടിയാണ് ഞാൻ പറയുന്നത്. അപ്പം വർക്ക് പെർമിറ്റ് അയച്ചു തരുന്നു, ഒരു നാല് മാസം വരെ മാക്സിമം അലോ ചെയ്യാം. ഒന്നും രണ്ടും വർഷം ഇതിൻ്റെ പുറകെ നടക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് സമയം കളയാനില്ല, പൈസ കളയാനില്ല. നമ്മൾ നേരത്തെ തന്നെ ഏജൻറ്റുമായിട്ടൊരു ഡീൽ ഉണ്ടാക്കിയേക്കുക, എത്ര നാൾക്കുള്ളിൽ ഇത് സെറ്റ് ചെയ്ത് തരാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് രണ്ട് മാസമോളം നിങ്ങൾ ക്ഷമിച്ചേക്കുക, അല്ലെങ്കിൽ പൈസ റീഫണ്ട് ചെയ്ത് തരാൻ പറയും പറയുക. അല്ലെങ്കിൽ ഇത് ആയുഷ്കാലം നിങ്ങളെന്താണ് ഇവന് പൈസ കൊടുത്ത് ഇവന് ഈ പൈസ ഇട്ട് റോൾ ചെയ്തുകൊണ്ടേയിരിക്കും. നിങ്ങളെപ്പോലെയുള്ള നൂറുകണക്കിന് ആൾക്കാർ ഇവന്മാരുടെ അടുത്ത് വന്ന് വീഴും. അങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്ത് ജീവിക്കുന്ന ഒത്തിരി ആൾക്കാരെ എനിക്കറിയാം.
അപ്പം ഈ വർക്ക് പെർമിറ്റ് വരുന്നു. ഈ വർക്ക് പെർമിറ്റ് എന്താണ്? ഗവൺമെൻറ്റിൽ പൈസ അടച്ച് നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം, പാസ്പോർട്ട് നമ്പറും പാസ്പോർട്ടിലെ പേരും എന്ന് എക്സ്പയർ ചെയ്യാവുന്ന എല്ലാ ഡോക്യുമെൻറ്റ്സ് എല്ലാ ഡീറ്റെയിൽസും എടുത്തുകൊണ്ടാണ് ആ ജോലിക്ക് വേണ്ടി നമ്മൾ ആളെ എടുക്കുന്നത്. ഇന്ന കോൺട്രാക്ട് പ്രകാരം ഇത്ര അവേഴ്സ് ഇയാൾക്ക് ജോലി കൊടുത്തു കൊള്ളാം, ഓവർ ടൈം ആണെങ്കിൽ അതെല്ലാം ഗവൺമെൻറ്റിൽ എഗ്രി ചെയ്തിട്ടാണ് ഒരു ഫീസും അടയ്ക്കുന്നത്. ഇത് ഗവൺമെൻറ്റിൻ്റെ വെബ്സൈറ്റിൽ അവരുടെ എന്താണ് ഡേറ്റാബേസിലുണ്ട്. നമുക്കിതിൻ്റെ കോപ്പി തരുന്നു, നമ്മൾ ഈ കോപ്പി എടുക്കുന്നു. വി എഫ് എസിൽ ഡേറ്റ് എടുക്കുന്നു. വി എഫ് എസിൽ പലപ്പോഴും ഡേറ്റ് കിട്ടാറില്ല എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് ഡേറ്റ് കിട്ടാറില്ല എന്ന് പറയുന്നത്? കാരണം ഇതിനകത്ത് ഒത്തിരി അഴിമതി ഉള്ളതുകൊണ്ടാണ്. കാരണം വി എഫ് എസ് എന്ന് പറയുന്ന സ്ഥാപനത്തിലൂടെ മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. ഡേറ്റ് കിട്ടാതെ വരുമ്പോഴാണ് ഈ സ്ലോട്ടുകൾ എന്താണ് കരിഞ്ചന്തയിൽ വിൽക്കാൻ പറ്റുള്ളൂ. റെയിൽവേയിലൊക്കെ പണ്ട് ടിക്കറ്റ് വിറ്റുകൊണ്ടിരുന്നില്ല. ആയിരം രൂപയുടെ ടിക്കറ്റ് പതിനായിരം രൂപയ്ക്കൊക്കെ ആയിരിക്കും അത്യാവശ്യക്കാരൻ. ഇത് ഈ വി എഫ് എസിലെ സ്ലോട്ട് കിട്ടാതെ വന്ന ഇവർ അമ്പതിനായിരം അറുപതിനായിരം ഒരു ലക്ഷം രൂപയ്ക്ക് വരെയൊക്കെ ആൾക്കാർ സ്ലോട്ട് എടുക്കുന്നുണ്ട്. ഈ സ്ലോട്ട് എടുക്കുന്ന കുറേ ഏജൻറ്റുമാരുണ്ട്, ഇവർക്കും ഭയങ്കര ലാഭമാണ്. ഇതൊരു അവിഹിത കൂട്ടായ്മയാണ്. ഈ സ്ലോട്ട് എടുത്തിട്ട് എന്താണ് വിസയും കൂടെ കിട്ടിയില്ലെങ്കിലുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. പോളണ്ട് പോലുള്ള രാജ്യങ്ങളുടെ അൺസ്കിൽഡ് വിസ എന്ന് പറഞ്ഞാൽ അറിയാലോ, കയ്യാലപ്പുറത്ത് തേങ്ങ പോലെയാണ്. ചിലപ്പോൾ കിട്ടാം, കിട്ടാതിരിക്കാം. ഒരിക്കലും ഡാം ഷുവറായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം ഇതെന്ത് ചെയ്യുന്നു? ഡേറ്റാബേസ്, ഗവൺമെൻറ്റിൻ്റെ ഡേറ്റാബേസിൽ ഈ വിവരങ്ങളെല്ലാം ഉണ്ട്. ഈ നമ്മൾ ഈ എന്താണ് വർക്ക് പെർമിറ്റ്, അതുപോലെ തന്നെ തന്നെ പാസ്പോർട്ട്, പാസ്പോർട്ടിൽ സ്പെസിഫിക്കേഷൻ ഉണ്ട്, ആറ് മാസത്തിന് മേളിലേക്ക് കാണണമെന്നുണ്ട്. നിങ്ങൾ നോക്കുക, ഫോട്ടോഗ്രാഫ്, ഫീ അടയ്ക്കണം. അതുപോലെ തന്നെ ബാങ്കിൽ അത്യാവശ്യം ഫെയർ ആയിട്ടുള്ള എമൗണ്ട് കാണണം. ടൂറിസ്റ്റ് വിസ പോലെ വലിയ എമൗണ്ട് ഒന്നും കാണണ്ട, എന്നാലും അത്യാവശ്യം എമൗണ്ട് കാണണം. ഈ എമൗണ്ടും ഒക്കെ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുക? പിന്നെ റെസിഡൻസ്, താമസിക്കാനായിട്ടുള്ള സൗകര്യങ്ങൾ. നമ്മളൊരു സ്ഥലത്ത് ചെന്ന് താമസിക്കണമല്ലോ. അതുപോലെ തന്നെ ബാങ്കിൽ അക്കൗണ്ടിൽ പൈസ കാണണമെന്ന് പറഞ്ഞാൽ നമ്മളവിടെ ചെല്ലാനായിട്ടും വിസയുടെ ചാർജ് തൊട്ട് അവിടെ ചെല്ലാനായിട്ടും അവിടെ താമസിക്കാനും ഫ്ലൈറ്റ് ചാർജും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ കയ്യിൽ ഉണ്ടായി മീറ്റ് ചെയ്യാനുണ്ടായിരിക്കണം. അല്ലെങ്കിൽ ഇതെല്ലാം സ്പോൺസർ ചെയ്യുമെന്ന് പറഞ്ഞ് കമ്പനി തന്നെ എന്ത് ചെയ്യണം? അവരുടേതായിട്ടുള്ളൊരു ഡോക്യുമെൻറ്റ് വെക്കണം. അത് വെക്കാത്തിടത്തോളം കാലം നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടേതായിട്ടുള്ള ഈ ഡോക്യുമെൻറ്റുകളെല്ലാം വേണം. ഇതെല്ലാം വെച്ച് സ്ലോട്ട് എടുത്ത് വി എഫ് എസ് സി കൊടുക്കുന്നു. വിത്തിൻ നമ്മൾ ടൂറിസ്റ്റ് വിസ കുറച്ചുകൂടെ ഫാസ്റ്റാണ്, ഇത് കുറച്ച് സമയമെടുക്കും. എന്നാലും ഒരു ഒന്ന് ഒന്നര മാസം അല്ലെങ്കിൽ രണ്ട് മാസത്തിനകത്ത് ഇത് പ്രോസസ്സ് ചെയ്ത് കിട്ടും. പ്രോസസ്സ് ചെയ്ത് കിട്ടുമ്പോഴത്തേക്കും എന്താണ് ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ചെല്ലുമ്പോഴത്തേക്കും നമ്മൾ ഓൾറെഡി ഗവൺമെൻറ്റിൽ പൈസ അടച്ച് എന്താണ് വർക്ക് പെർമിറ്റ് എടുത്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. നമ്മുടെ ഈ വർക്ക് പെർമിറ്റ് എന്താണ് ഇവിടെ ഉണ്ട്. ഈ വർക്ക് പെർമിറ്റ് ആ വർക്ക് പെർമിറ്റുമായിട്ട് മാച്ച് ആണോ എന്ന് നോക്കും. അതായത് ഈ നമ്പറിൽ ഒരു വർക്ക് പെർമിറ്റ് ഇഷ്യൂ ചെയ്തിട്ടുണ്ടോ, ഇതിലുള്ള ഡീറ്റെയിൽസ് ആണോ, അതിൽ നിന്ന് അവർ ചെക്ക് ചെയ്യും. പിന്നെ നമ്മുടെ പ്രായം, നമ്മുടെ അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റ് വരെ ഒന്ന് അനലൈസ് ചെയ്യും. കാരണം എന്താണ്, ഇയാൾ പോളണ്ട് പോലുള്ള രാജ്യങ്ങൾ, അതുപോലെ ലിത്വാനിയ, ലാത്വിയ, തൊട്ട് അയലോക്കത്ത് റിച്ച് ആയിട്ടുള്ള കൺട്രീസ് ഉണ്ട്. ഈ രാജ്യത്ത് നിന്ന് മറ്റു രാജ്യത്തേക്ക് ചാടിപ്പോവോ എന്നൊക്കെ ഉള്ള എന്താണ്. പിന്നെ അൺസ്കിൽഡ് ജോലിയാണ്. അൺസ്കിൽഡ് ജോലിക്ക് ഒരു പതിനഞ്ച് രൂപ കൊടുക്കേണ്ട സ്ഥാനത്ത് എന്താണ് ഇരുപതും ഇരുപത്തഞ്ചൊക്കെ കൂട്ടി വെച്ച് വിസ സക്സസ് കിട്ടാൻ വേണ്ടിയൊക്കെ ഇതൊക്കെ ട്രൈ ചെയ്യുന്നുണ്ട്. കള്ളത്തരത്തിലൊക്കെ എന്താണ് ഇതൊക്കെ ഇഷ്യൂ ചെയ്യുന്നുണ്ട്. അവർക്ക് ആക്ച്വലി പതിനഞ്ചേ കിട്ടുള്ളൂ, പക്ഷേ ഇരുപത്തഞ്ചായിരിക്കും ഇതിൽ കാണിച്ചേക്കുന്നത്. പക്ഷേ അങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ വിസ കിട്ടാൻ പാടാണ്. ഏജ് ഒരു ഫാക്ടറാണ്.
അതുപോലെ തന്നെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് ഫാക്ടറാണ്. അതുപോലെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നോക്കിയിട്ട് വർക്ക് പെർമിറ്റ് ഒറിജിനലാണോ നോക്കും. അങ്ങനെ എല്ലാം നോക്കിയിട്ട് എന്താണ് വിസയാണെങ്കിൽ വിസയാക്കി അവർ തരും. വിസ ഒരു ഏകദേശം ഒരു നാല് മാസത്തെ വിസയൊക്കെ ആയിരിക്കും. ഈ നാല് മാസത്തേന് എന്താണ് ഇപ്പം ഫോർ എക്സാമ്പിൾ ക്രൊയേഷ്യയിലാണ് പോകുന്നതെങ്കിൽ ഈ നാല് മാസത്തെ വിസയിൽ അവിടെ ചെന്നിട്ട് അവിടെ ചെന്നിട്ട് എന്താണ് എനിക്ക് തോന്നുന്നു ഈ പീരീഡിനുള്ളിൽ നമുക്ക് എന്ത് കിട്ടും, കാർഡ് കിട്ടും. ടെമ്പററി റെസിഡൻറ്റ് പെർമിറ്റ് അല്ലെങ്കിൽ ടെമ്പററി റെസിഡൻറ്റ് കാർഡ് എന്ന് പറഞ്ഞിട്ടൊരു കാർഡ് കിട്ടും. താൽക്കാലികമായി അവിടെ സ്റ്റേ ചെയ്യാൻ വർക്ക് ചെയ്യാനുള്ള പെർമിഷനാണ്. അത് ആ കമ്പനിയുടെ പേരിലായിരിക്കും മിക്കവാറും തരുന്നത്. അതിനുശേഷം പി ആർ ഒക്കെ ആകുമ്പോഴത്തേക്കുമാണ് കമ്പനിയുടെ പേരല്ലാതെ നമുക്ക് ഏത് ജോലിയും സ്വീകരിക്കാവുന്ന ഒരു അവസ്ഥയിലേക്ക് വരുന്നത്. പിന്നെ സിറ്റിസൺ ആകാം. അപ്പോൾ കുറച്ചുകൂടെ ആനുകൂല്യങ്ങൾ നമുക്ക് കിട്ടും. അതൊക്കെ ഒത്തിരി സമയം കൺസ്യൂം ചെയ്യുന്നതാണ്. അതിനെക്കുറിച്ച് ഞാൻ വിശദമായി പിന്നീട് വീഡിയോയിൽ പറയാം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള വീഡിയോയിൽ ഞാൻ കൂടുതൽ വിവരങ്ങൾ ഉൾപ്പെടുത്തി ഈ ഇതും ഇങ്ങനെയുള്ള കാര്യങ്ങൾ, കാരണം നമുക്ക് എന്തെങ്കിലും ഒരു താല്പര്യം ജനിക്കണോ, എനിക്ക് വല്ല സ്ഥലങ്ങളിലൊക്കെ നോക്കി പഠിച്ചിട്ട് വേണം ഇത് പറയാൻ. കുറച്ച് കാര്യങ്ങൾ എനിക്കറിയാം. നിങ്ങൾക്കൊരു താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ എനിക്കിത് പറയാനായിട്ട് സാധിക്കുള്ളൂ. കാരണം ഞാൻ എന്ത് ചെയ്യും, എനിക്ക് നല്ല തിരക്കുണ്ട്. എനിക്ക് പത്ത് പത്തര മണിക്കൂർ ജോലിയുണ്ട് ഒരു ദിവസം. ഭയങ്കര ക്ഷീണിതനായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ എന്താണ് കടന്നുറങ്ങാനാണ് ശ്രമിക്കുന്നത്. കാരണം നമുക്കൊരു ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ഒരു ഇത് മേഖലയാണെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്കത് എൻ്റർടൈൻ ചെയ്യാൻ പറ്റൂ. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ കൂടുതലായിട്ട് വീഡിയോ ചെയ്യുക. താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ എന്താണ് നെഗറ്റീവ് ആണെന്നോ അങ്ങനെയൊക്കെ കമൻറ്റ് ചെയ്യാം നിങ്ങൾക്ക്. കാരണം ഒരു ഈ ഒരു ഉദാഹരണം ഞാൻ പറയും. കഴിഞ്ഞ ഇടയ്ക്ക് ഒരാൾക്കൊരു അസുഖം, കാരണം ചുമ്മാ ഇരുന്നിട്ട് എൻ്റെ ഇതിലേക്ക് തെറി എഴുതി അയക്കുക. എന്താണ് അയാളുടെ മോട്ടിവേഷൻ എന്ന് എനിക്കറിയത്തില്ല. കാരണം ചുമ്മാ ഇരുന്ന് തെറി അയക്കുന്നു. ഒരു ചെറുപ്പക്കാരനാണെന്ന് തോന്നുന്നു, ചിലപ്പോൾ വല്ല ഫ്രസ്ട്രേറ്റഡോ അല്ലെങ്കിൽ മാന മാനസിക വിഭ്രാന്തിയുടെ എന്തോ അടുത്തെത്തി നിൽക്കുന്ന വല്ല വ്യക്തിയായിരിക്കാം. കാരണം എന്താണെന്ന് എനിക്കറിയത്തില്ല. ചുമ്മാ ഇരുന്ന് തെറി അയക്കുക. ആദ്യമൊന്നും ഞാൻ റെസ്പോണ്ട് ചെയ്തില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ എന്താണ്, ഏതൊരു മനുഷ്യനും പ്രതികരിക്കുമല്ലോ. കുറേ കഴിഞ്ഞപ്പോൾ ഞാൻ രണ്ട് തെറി അയച്ചു. ഇടയ്ക്ക് ഇങ്ങനെ തെറി വരി വരുന്നു, ഞാൻ തിരിച്ച് തിരിച്ച് രണ്ട് തെറി അയക്കുന്നു. ഇങ്ങനെ അങ്ങ് പോകുന്നുണ്ട് പ്രോട്ടോക്കോൾ. അതെന്നാണ് അവസാനിക്കുന്നത് എനിക്കറിയത്തില്ല. ചിലപ്പം എന്തെങ്കിലും മാനസികമായ പ്രോബ്ലം ഉള്ളതായിരിക്കാം, എനിക്കറിയില്ല. കാരണം ഞാൻ ഈ ഏജൻറ്റുമാരെ അവരെ ഇവരെയൊക്കെ കുറ്റം പറയുന്നതല്ല. കാരണം അവർ അവരുടെ എന്താണ് കുറച്ചുകൂടെ ഫങ്ഷണൽ ആകാൻ വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്. ഏജൻറ്റ് ഇല്ലാതെ നമുക്ക് എന്താണ് ഒരു ജോലിയൊന്നും കിട്ടത്തില്ല. പക്ഷെ അവരെന്താണ് ഈ പണം മേടിക്കുമ്പോഴും അതുപോലെ തന്നെ ഒരു വർക്ക് ചെയ്യുമ്പോഴും കുറച്ചുകൂടെ പ്രൊഫഷണലിസം കാണിക്കണം, അത്രേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ ഇതവിടെ ചെന്നിട്ട് എന്താണ് നമ്മുടെ റെസിഡൻറ്റ് പെർമിറ്റ് ആക്കാം. നമുക്ക് അബദ്ധം പറ്റുന്ന കാര്യങ്ങളൂടെ ഞാനിതിനകത്ത് ചെറുതായിട്ടൊന്ന് ഇൻക്ലൂഡ് ചെയ്യുവാണ്. അതായത് ചില ആൾക്കാരുണ്ട് അമ്പതിനായിരം രൂപ ആദ്യം അഡ്വാൻസ് മേടിക്കുന്നു, വർക്ക് പെർമിറ്റൊക്കെ കൊടുക്കും അവർ, എല്ലാ സാധനങ്ങളും കൊടുക്കും. പക്ഷേ ഈ വർക്ക് പെർമിറ്റ് നമുക്ക് ചെക്ക് ചെയ്യാനായിട്ടുള്ള പ്രത്യേകിച്ച് സൗകര്യങ്ങളൊന്നുമില്ല. ഇത് ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ? ഇവരുടെ കയ്യിൽ എന്താണ് നേരത്തെ ഇരുന്ന വർക്ക് പെർമിറ്റ് ആരുടെയിലുമൊക്കെ ഇതിനെ എഡിറ്റ് ചെയ്ത് കയറ്റും. എഡിറ്റ് ചെയ്ത് നമ്മുടെ പേരും കാര്യങ്ങളും ഒക്കെ കയറ്റി അതിനകത്ത് സ്പെസിഫിക് ആയിട്ടുള്ള ചില ചേഞ്ചസ് ഒക്കെ വരുത്തിയിട്ട് എന്നാൽ ഈ വർക്ക് പെർമിറ്റ് നമുക്കിങ്ങനെ ഇഷ്യൂ ചെയ്യും, മെയിലിൽ അങ്ങ് ഇഷ്യൂ ചെയ്യും. മെയിൽ ഇഷ്യൂ ചെയ്യുമ്പോൾ നമ്മൾ ഓർക്കുന്നത് ഇത് ജെനുവിൻ ആണെന്നാണ്. ഇവരൊരു അമ്പതിനായിരം രൂപ തരും മേടിക്കുന്നുണ്ട്. അവർ പറയുന്നുണ്ട് വിസ കിട്ടിയില്ലെങ്കിൽ എന്താണ് ഒരു മുപ്പത് രൂപ ഞങ്ങൾ എടുക്കും പേപ്പർ വർക്കിന്, ബാക്കി നിങ്ങൾക്ക് റിഫണ്ട് ചെയ്ത് തരാമെന്ന് പറയും. അപ്പോൾ എന്താണ് ഈ സംഭവം നമ്മളങ്ങ് വിടുന്നു. വി എഫ് എസിൽ നമ്മൾ പ്രോപ്പറായിട്ട് നമ്മുടെ ബാക്കി ഡോക്യുമെൻറ്റ്സ് എല്ലാം എടുത്തു വെച്ചിട്ട് എന്താ ചെയ്യുന്നത്, വി എഫ് എസ് സി കൊടുക്കുന്നു. വി എഫ് എസ് അത് അതാത് രാജ്യത്തിൻ്റെ എംബസിയിലോ കോൺസുലേറ്റിലേക്ക് ഇത് അയക്കുന്നു. അവിടെ ചെല്ലുമ്പോഴത്തേക്കും ഈ വർക്ക് പെർമിറ്റിന് യാതൊരു ബന്ധവുമില്ല. കാരണം ഈ വർക്ക് പെർമിറ്റ് ഫേക്കാണ്, ഫേക്കായിട്ട് ഉണ്ടാക്കിയെടുത്ത വർക്ക് പെർമിറ്റാണ്. ഇതിൽ ഗവൺമെൻറ്റിലേക്ക് സർക്കാരിലേക്ക് പൈസ അടച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, ഇങ്ങനെ ഒരാളുടെ കാര്യങ്ങളേ ചെയ്തിട്ടില്ല. പക്ഷേ ഇത് ഫേക്കാണോ ഇല്ലെന്നൊരു ചിലപ്പോൾ മെൻഷൻ ചെയ്തില്ല. ഇവരെന്ത് ചെയ്യും? വിസ റെഫ്യൂസ് അടിച്ച് തിരിച്ചു വരും. അപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏജൻറ്റ് പേപ്പറെല്ലാം തന്നിട്ടുണ്ട്, പക്ഷേ എന്താണ് വിസ റെഫ്യൂസായി. കാരണം നമുക്കറിയത്തില്ല, സാധാരണക്കാരാണ്. സാധാരണക്കാരല്ലെങ്കിൽ തന്നെ എന്താണ് ഇതൊന്നും അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ നിങ്ങൾ പെട്ടുപോകാതിരിക്കുക. ഇവരെന്താണ് ജെന്യുവൻ ആയിട്ടുള്ള വർക്ക് പെർമിറ്റ് കൊടുക്കുന്ന ആൾക്കാരാണോ, എത്ര പേര് പോയിട്ടുണ്ട്, അവരൊക്കെ അവിടെ സെറ്റിലാണോ, അങ്ങനെയുള്ള മറ്റു പല കാര്യങ്ങളും ചോദിച്ചതിന് ശേഷം മാത്രമേ ഉള്ളൂ നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇടപെടാവുള്ളൂ. അല്ലെങ്കിൽ എന്താണ് ഈ വിസ റെഫ്യൂസ് ആകുന്നു, മുപ്പതിനായിരം രൂപ ഇവന് കിട്ടുന്നു, ഇവനാകെപ്പാടെ മുടക്കുക അതുപോലെ ആയിരം രൂപ മുടക്കുകയാണ്, ബാക്കി ഒരു മുടക്കും കാണത്തില്ല. ഇവൻ ബാക്കിയെല്ലാ പൈസകളും എടുക്കുമോ? ഒന്നും ആലോചിച്ച് നോക്കി. സിമ്പിളായിട്ടൊരു ഒരു നൂറ് പേരോട് മുപ്പതിനായിരം രൂപ അല്ലെ ഇരുപത്തയ്യായിരം രൂപ ഇവനെടുത്തു കഴിഞ്ഞ് ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് മേലനങ്ങാതെ കിട്ടുന്ന പൈസയാണ്. ഇതൊക്കെ ഒരു ബിസിനസ്സാക്കി മാറ്റി ഒത്തിരി ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്ത് ചെന്ന് പെടാതിരിക്കുക. നിങ്ങൾ നിങ്ങൾ കുറച്ച് ഇൻവെസ്റ്റിഗേറ്റീവായിട്ട് ഇച്ചിരി സമയമെടുത്തു. നിങ്ങൾ നിങ്ങൾ ജോലിക്ക് പോവല്ലേ, വിദേശ ജോലി സ്വപ്നം കാണുന്ന ആൾക്കാരോടൊരു അപേക്ഷ, നിങ്ങൾ സമയമെടുത്ത് അന്വേഷിച്ച് പതിയെ നിങ്ങൾ കണ്ടെത്തിയാൽ മതി. നിങ്ങൾ എടുപിടി എന്ന് പറഞ്ഞ് ചില ഏജൻറ്റ് പറയും, ഒരു പത്ത് പേരുടെ ഒരു ബാച്ച് പോകുന്നുണ്ട്, ലിത്വാനിയയിലേക്ക് പോകുന്നുണ്ട്, പാക്കിംഗ് ആണ്, കപ്പലണ്ടി കപ്പലണ്ടി ഫാക്ടറി പാക്കിംഗ് ആണ്, ഓക്കെ, അവർക്ക് ഒരാളെ കൂടെ കിട്ടാനുണ്ട്, ഒന്നോ രണ്ടോ പേരെ കിട്ടാനുണ്ട്, ഇന്ന് നമുക്ക് കമ്പനിയിലേക്ക് വിവരം അറിയിക്കണം. അപ്പം നിങ്ങൾ നമ്മൾ ആകെപ്പാടെ സമ്മർദ്ദത്തിലാണ്. കാരണം നമ്മൾ ഓർക്കുന്നത് എന്താണ്, ഈ ഒരു വേക്കൻസി പോയി കഴിഞ്ഞാൽ നമുക്ക് ഉടനെ ഒന്നും കിട്ടത്തില്ല, നമ്മുടെ ലാസ്റ്റ് ചാൻസ് ആണ്. അപ്പോൾ നമ്മൾ പറയും എന്നാൽ എൻ്റെ പേരും കൂടെ. ഇവരെന്താണ്, ഇവർ ചുമ്മാ നമ്മളെ പറ്റിക്കാൻ വേണ്ടി പറയുന്നത്. അങ്ങനെ പറയുന്ന ആൾക്കാരുടെ അടുത്ത് സമീപിക്കരുത്. കാരണം നിങ്ങൾ നിങ്ങളുടെ ഫ്യൂച്ചർ നിർണ്ണയിക്കുന്ന ഒരു പരിപാടിയിലാണ് ഏർപ്പെട്ടത്. ഒരു ജോലി, വിദേശത്തുള്ളൊരു ജോലി എന്ന് പറയുന്നത് നമ്മുടെ ഫ്യൂച്ചറാണ്. ആ ഫ്യൂച്ചർ നിർണ്ണയിക്കുന്ന ഒരു പരിപാടിയിൽ മറ്റുള്ളവർ ഇടിപടിയുന്ന സൈക്കോളജിക്കലായിട്ടുള്ള ചില മൂവ്സ് അവർ നടത്തും. കാരണം നമുക്കൊരു തീരുമാനം എടുക്കാനുള്ള സമയം തരാതെ എന്ത് ചെയ്യും, ഇവർ നമ്മളെ പറ്റിക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. അപ്പം അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ പെട്ടുപോകാതിരിക്കുക. ചേട്ടായ വീട്ടിൽ ചെന്ന് ഭാര്യയോടോ അച്ഛനോ അമ്മയോടോ ഒക്കെ ഒന്ന് ആലോചിച്ചിട്ട് പറയാം എന്ന് പറഞ്ഞിട്ട് നമ്മൾ കുറേ കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് സെർച്ച് ചെയ്യുക, അന്വേഷിക്കുക. അന്വേഷിച്ചതിന് ശേഷം നമുക്കൊരു ഉത്തമ ബോധ്യം വന്നെങ്കിൽ മാത്രമേ ഉള്ളൂ ഇങ്ങനെയുള്ള പരിപാടിയിലേക്ക് ഇറങ്ങിപ്പോവുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ തീർച്ചയായും അബദ്ധങ്ങളിൽ ചെന്ന് ചാടും. തീർച്ചയായും നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കുക. രണ്ട് വേക്കൻസി ഉണ്ട്. അതുപോലെ തന്നെ സാലറിയിൽ നിന്ന് കട്ട് ചെയ്യുന്ന പരിപാടിയുണ്ട്. അതായത് എന്താണ്, ഒരു കമ്പനിയിൽ നമ്മൾ ജോയിൻ ചെയ്തു, സാലറിയിൽ നിന്ന് ഇവർ കട്ട് ചെയ്യുക. സാലറിയിൽ ഏജൻറ്റിൻ്റെ കുഞ്ഞമ്മയൊന്നും അല്ല ഇരിക്കുന്നത് കട്ട് ചെയ്യാനായിട്ട്. നമ്മളായിട്ട് പൈസ ഏജൻറ്റിന് കൊടുത്താലേ കിട്ടുള്ളൂ. ഇപ്പോൾ ഇറ്റലിയിൽ പോയി വീട്ടുവേല നമ്മൾ ഹോം നേഴ്സായിട്ട് ജോലി ചെയ്യുന്നുണ്ടെങ്കിലും അവർ നമ്മുടെ കയ്യിലാണ് തരുന്നത്, ഏജൻറ്റുമായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ല. നമ്മളിവന് പൈസ കൊടുത്താൽ കിട്ടി. സാധാരണ ആൾക്കാരെ ട്രാപ്പ് ചെയ്യാൻ വേണ്ടി കുറേ ആൾക്കാരുണ്ട്, സാലറിയിൽ നിന്ന് കട്ട് ചെയ്യുന്നു. ഇപ്പം നോർമൽ മാർക്കറ്റിൽ അഞ്ച് ലക്ഷം രൂപയ്ക്ക് കൊടുക്കുന്ന വിസ ഒരു ലക്ഷം ഒന്നര ലക്ഷം രൂപ പറയുന്നു.
സാലറിയിൽ നിന്ന് കട്ട് ചെയ്യുന്നു. സാധാരണക്കാരായിട്ടുള്ള ഒത്തിരി ആൾക്കാർ വീഴും. ഇപ്പം അഞ്ച് ലക്ഷം രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് വീ പേര് വീഴേണ്ട സ്ഥാനത്ത് എത്രയാണ്, ഇത്രയും രൂപയാന്ന്, ഒന്നര ലക്ഷം രൂപയെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എന്താണ് ഒന്നര ലക്ഷം രൂപ ഇപ്പം എല്ലാവർക്കും ദുബായിലൊക്കെ പോകാനായിട്ടൊക്കെ ഉള്ള ആ ഒരു രീതിയിൽ അത്രയേ ഉള്ളൂ. ഇഷ്ടം പോലെ ആൾക്കാർ, ചിലപ്പോൾ ആയിരക്കണക്കിന് ആൾക്കാർ വരും. ഇവരുടെ നിന്നെല്ലാം ഒരു ഏറ്റവും ചുരുങ്ങിയ ഒരു പതിനായിരം രൂപ വെച്ച് കിട്ടിക്കഴിഞ്ഞാൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി, വലിയൊരു എമൗണ്ടാണ്, കോടികൾ ചിലപ്പോൾ ഉണ്ടാക്കാൻ പറ്റും. അപ്പം അങ്ങനെയുള്ള തട്ടിപ്പുകളൊക്കെ ഉണ്ട്. വിശദമായി അന്വേഷിച്ചുകൊണ്ട് മാത്രം ഒരു കാര്യം ചെയ്യുക. അപ്പം ഈ വീഡിയോ ആർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ലെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം പല ആൾക്കാരുടെയും പല സ്ഥലങ്ങളിലും കൊള്ളുന്നൊരു വീഡിയോ ആണ്. നെഗറ്റീവ് പറഞ്ഞാലും കുഴപ്പമില്ല, പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല. ഞാൻ എൻ്റെ ഒരു ഇതാണ് പറയുന്നത്. കാരണം ഇതിനകത്ത് ഫാക്റ്റുകൾ സാധാരണ വളരെ സാധാരണക്കാർ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരെ ഉദ്ദേശിച്ചുകൊണ്ട് മാത്രമാണ് ചെയ്യുന്നത്. അല്ല ഏജൻറ്റുമാരെ സപ്പോർട്ട് ചെയ്യാനായിട്ടുള്ളൊരു വീഡിയോ അല്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ പറയാനായിട്ട് എനിക്ക് പറ്റത്തുമില്ല. കാരണം ഇത് ഫാക്റ്റാണ്. ഫാക്റ്റ് എന്ന് പറയുമ്പോൾ എന്താണ്, അത് ഇച്ചിരി കയ്പുണ്ടായിരിക്കും. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഞാൻ കുറേ ആൾക്കാരെ സേവ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു, അത്രമാത്രമേ എൻ്റെ ഒരു എയിമുള്ളൂ. കാരണം എല്ലാവരും വിദേശത്തേക്ക് ജോലിക്ക് പോകണം, എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. പക്ഷേ അവരെന്താണ്, ആത്മഹത്യയുടെ വക്കിലെത്തി നിൽക്കുന്ന ഒരുത്തനെ എന്താണ് വിഷം കൊടുത്തൂടെ കൊല്ലാനായിട്ട് നിങ്ങൾ ശ്രമിക്കരുത്. അവരെങ്ങനെയാണ് ജീവിച്ചു പോയിക്കോട്ടെ. അപ്പോൾ അവർക്കൊരു പ്രത്യാശ നിങ്ങൾ ഏജൻറ്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ വലിയൊരു കാര്യമാണ്, അവർ പറ്റിക്കരുത്. അപ്പോൾ okay, thank you, thank you very much.